ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും mounaragam-ത്തിന്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ mounaragam സീരിയലിൽ ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടന്നിരിക്കുക എന്നതിനെക്കുറിച്ചിട്ട് നമുക്കറിയാം. അപ്പോൾ എന്തായാലും നമുക്ക് സമയം കളയാതെ റിവ്യൂയിലോട്ട് പോവാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിലെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ശാരിയും സരയും കൂടെ രൂപയെ കാണാൻ വരുന്നു. രൂപയോട് ക്ഷമയൊക്കെ ചോദിക്കുന്നുണ്ട്. അതുമാത്രമല്ല, ഈ സരയു കല്യാണിയെ കാത്തു നിന്നുകൊണ്ട് കല്യാണിയോടും ക്ഷമ ചോദിക്കുന്നുണ്ട്. ഇതിവരുടെ അടുത്തൊരു തന്ത്രമാണ് കേട്ടോ. അപ്പോൾ രൂപയുടെ അടുത്ത് ചെന്ന് എന്താന്ന് വെച്ചാൽ രൂപയും അതുപോലെ തന്നെ രാഹുലും കൂടെ ഒരുമിച്ചൊരു നാടകം കളിക്കുകയാണ് സേനനെ കൊല്ലാനായിട്ട് എന്നുള്ള വിശ്വാസത്തിലാണ് അമ്മയും മോളും കൂടെ രൂപയുടെ അടുത്തേക്ക് ചെന്നിരിക്കുന്നത്. എന്തായാലും നമുക്ക് മുഴുവൻ കഥയും കേൾക്കാം. അപ്പോൾ എന്തായാലും വരും. ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് ശാരിനെയും സരയുവിനെയും കേട്ടോ. അപ്പോൾ സരയുവിൻ്റെ അടുത്ത് ശാരി കിട്ടിയ വിവരങ്ങളൊക്കെ ചോർത്തി കൊടുക്കാനായിട്ട് ഓടിച്ചെന്ന് സംസാരിക്കുകയാണ്. അതായത്, മോളെ, നിൻ്റെ അച്ഛന് ഭ്രാന്തൊന്നുമില്ല, നിൻ്റെ അച്ഛനും അതുപോലെ തന്നെ ആൻറ്റിയും കൂടെ ചേർന്ന് ഒരു നാടകം ഇറക്കിയതാണ്, അതും ആ സേനനെ കൊല്ലാനായിട്ട്. ചിലപ്പോൾ ഒരു പക്ഷെ ഭക്ഷണത്തിൽ വിഷം കലക്കിയിട്ടോ അല്ലെങ്കിൽ പുറത്തെവിടെയെങ്കിലും വെച്ചോ സേനനെ രൂപാൻറ്റി കൊല്ലും. നിൻ്റെ അച്ഛൻ നിൻ്റെ ആൻറ്റിയോട് പറയുകയാണ് അവനെ എങ്ങനെയെങ്കിലും തീർത്തേക്കാൻ. ഞാനിത് കേട്ടതാ മോളെ. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? ആങ്ങളെയും പെങ്ങളും കൂടെ നല്ല നാടകമാണ് കളിക്കുന്നത്. ഞാനീ പറയുന്നതൊക്കെ പരമസത്യം മോളെ എന്ന് പറയാട്ടോ. ഇത് കേട്ട ഉടനെ തന്നെ സരയുവിനാകെ ഒരു അമ്പരപ്പ് വരാട്ടോ. അപ്പൊ സരയു ചോദിക്കുകയാണ്, ഇതെല്ലാം പറയുന്നത് സത്യമാണോ അമ്മേ? സത്യം തന്നെ മോളെ, ഞാൻ പറയുന്നത് പരമസത്യം. അപ്പൊ നമ്മൾ ആഗ്രഹിച്ചതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും നടക്കുമല്ലേ അമ്മേ എന്ന് ചോദിക്കാട്ടോ. എനിക്കിതൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല അമ്മേന്ന് പറയാട്ടോ. അതേസമയം തന്നെ ശാരി പറയാണ്, മോളെ ഇത് വിശ്വസിച്ചേ പറ്റുള്ളൂ, ഞാനീ പറയുന്നതൊക്കെ സത്യം തന്നെയാ. മോളന്ന് ഓർക്കുന്നില്ലേ നമ്മൾ രൂപാൻ്റിയുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു കൂസലുമില്ലാതെ രൂപാൻ്റി നിന്നത്? നമ്മൾ രാഹുലേട്ടൻ്റെ അടുത്ത് എല്ലാ കാര്യം പറയൂന്ന് വരെ രൂപാൻ്റിക്ക് അറിയാം. എന്നിട്ടും യാതൊരു പേടിയില്ലാതെ രൂപാൻ്റി നിന്നില്ലേ? അതുപോലെ തന്നെയാണ് രാഹുലേട്ടൻ്റെ അടുത്ത് വന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അയാളും ഒരു കൂസലില്ലാതെ നിന്നില്ലേ? അപ്പം ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട എന്താണ്? ഇവർ പ്ലാൻ ചെയ്ത കാര്യങ്ങൾ തന്നെയാണ് ഇവർ രണ്ടുപേരും ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നല്ലേ? അപ്പോഴേക്കും സരയൊന്ന് ചിന്തിച്ചിട്ട് പറയാണ്, ചിലപ്പോൾ അത് ശരിയായിരിക്കുമേ. കാരണം അല്ലെങ്കിൽ ആൻറ്റിയും സേനനങ്ങളും കൂടെ ഒന്നിച്ചു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ ഇതുപോലെയൊന്നും ഇരിക്കില്ലായിരുന്നു. പക്ഷേ അന്നൊരു റിയാക്ഷനും ഉണ്ടായില്ലല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും ഇവരുടെ നാടകം കളി തന്നെയായിരിക്കുള്ളൂ ഈ കാര്യങ്ങളെല്ലാം. ചിലപ്പോഴേ മോളെ നമ്മളോട് പറയാത്തത് നമ്മളെല്ലാവരോടും പറഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ടായിരിക്കും. നമ്മളെന്തായാലും എല്ലാവരോടും പറയുമല്ലോ, അത് പേടിച്ചത് തന്നെയായിരിക്കുള്ളൂ ആങ്ങളെയും പെങ്ങളെയും നമ്മളുടെ അടുത്തുനിന്ന് ഇത് മറച്ചു വെച്ചത്. അപ്പോഴേക്കും സരയു പറയാണേ, അപ്പോൾ പിന്നെ അച്ഛനിങ്ങനെ ഷോക്ക് കൊടുക്കേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നില്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ശാരി പറയാ, അങ്ങേർക്ക് ഷോക്കും കൊടുക്കണം, മെൻ്റൽ ആശുപത്രിയിൽ കൊണ്ടുവന്ന് ഇങ്ങനെ പൂട്ടിയും വിടണം. അങ്ങേര് എന്ത് പറഞ്ഞാലേ മരുമോനെ കൊല്ലണം എന്ന് മാത്രമേ പറയുള്ളൂ എന്ന് പറയാട്ടോ. അപ്പോഴേക്കും സരയു പറയാണ്, എൻ്റെ മനുവേട്ടനോട് അച്ഛൻ ഇത്ര വെറുപ്പ് എന്താണാവോ അതിനുള്ള കാരണം എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ.
അതൊന്നും അറിയില്ല മോളെ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് ശാരി സമാധാനിപ്പിക്കുകയാണ് കേട്ടോ സരയുവിനെ. അതേസമയം തന്നെ ശാരി ചോദിക്കുകയാണ്, എന്തായാലും നമുക്ക് രൂപയുടെ അടുത്ത് വരെ ഒന്ന് പോയിട്ട് വരാം, നമുക്ക് പോകണ്ടേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും സരയു പറയണം, ആ എന്തായാലും പോകണം, നമുക്ക് പോവാമേന്ന് പറയാം. പിന്നെ അറിഞ്ഞ ഭാവമൊന്നും നമ്മൾ നടിക്കണ്ട, കാരണം നമ്മൾ അറിഞ്ഞു എന്നെങ്ങാനും രൂപ അറിഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ നിൻ്റെ അച്ഛൻ്റെ അടുത്തേക്ക് പറയും. അതുകൊണ്ട് തന്നെ നമ്മൾ അറിഞ്ഞതായിട്ടൊന്നും നടിക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ രൂപയുടെ അടുത്തേക്ക് വരികയാണ് കേട്ടോ. വന്ന് കോളിംഗ് ബെല്ല് അടിക്കുന്നു, രൂപ കതക് തുറക്കുന്നു. രൂപയാണെങ്കിൽ രണ്ടിടത്തിനെയും കണ്ടിട്ട് ആകെ കൂടെ ഞെട്ടുകയാണ്, രണ്ടും കൂടെ ഇറങ്ങിയിട്ടുണ്ടല്ലോ, എന്താണാവോ ഇനി അടുത്ത കുരിശ് എന്നിങ്ങനെ രൂപ ചിന്തിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും രൂപ ചോദിക്കുകയാണ്, എന്താ രണ്ടും കൂടെ എന്ന് ചോദിക്കുക കേട്ടോ. അപ്പോഴേക്കും ശാരി പറയാണ്, എൻ്റെ പൊന്നു രൂപയെ, നിന്നോട് വഴക്കിട്ട് മതിയായി, ഇനി നിന്നോട് വഴക്കിട്ടിരിക്കാൻ പറ്റില്ല. അപ്പോഴേക്കും സരയു പറയാണ്, അതെ ആൻറ്റി, ആൻറ്റിനെ കാണണം എന്നുള്ളൊരു തോന്നൽ തോന്നിയിട്ട് മനസ്സിന് ഭയങ്കരമായിട്ടുള്ളൊരു ഭാരം, അതുകൊണ്ടാണ് ആൻറ്റിനെ ഇന്നൊന്ന് കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചത്, അതുകൊണ്ടാണ് എന്ത് സംഭവിച്ചാലും ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വരാം എന്ന് തീരുമാനിച്ചിന്ന് പോകുന്നതെന്ന് പറയാട്ടോ. അപ്പോഴേക്കും രൂപയാണെങ്കിൽ ഒരു പുച്ഛഭാവത്തിൽ ചോദിക്കുകയാണ്, അല്ല നിങ്ങളെന്തിനാണ് എന്നെ കാണാൻ ഇങ്ങോട്ട് വരുന്നത്? നിങ്ങൾക്ക് ഞാൻ വെറുക്കപ്പെട്ടവളല്ലേ? എല്ലാ സ്വത്തും എൻ്റെ മക്കൾക്ക് എഴുതി കൊടുത്തോളല്ലേ? പാതി സ്വത്തുണ്ടായിരുന്നത് ഞാൻ എൻ്റെ സോണി മോൾക്കും മരുമോനും എഴുതി കൊടുത്തു, ബാക്കിയുള്ളതാണെങ്കിൽ എൻ്റെ മക്കൾക്ക് എഴുതി കൊടുക്കും. ഇങ്ങനെ വിശ്വസിച്ചല്ലേ നിങ്ങളിരിക്കുന്നത്, പിന്നെ എന്തിനാ എന്നെ കാണാനായിട്ട് നിങ്ങൾ വെറുതെ വന്നത്? അപ്പോഴത്തേക്കും ശാരി പറയുകയാണേ, അതെ നീ നിൻ്റെ സ്വത്തൊക്കെ നിൻ്റെ മക്കൾക്ക് എഴുതി കൊടുത്തോ, ഞങ്ങൾക്ക് യാതൊരു പരാതിയില്ല. ഉണ്ടായിരുന്ന സ്വത്തിൻ്റെ പാതി നീ എന്തായാലും സോണിക്ക് എഴുതി കൊടുത്തു, ഇനി ബാക്കിയുള്ളത് കിരണിനും കല്യാണിക്ക് എഴുതി കൊടുത്തോ, ഞങ്ങൾക്കതിൽ യാതൊരു പരാതിയില്ല. രൂപേ, എന്തായാലും ഞാൻ പറഞ്ഞ കാര്യം ശരിയായില്ലേ? സ്വത്തൊക്കെ അടിച്ചു മാറ്റാനായിട്ട് അവസാന നിമിഷം നിൻ്റെ മക്കളൊക്കെ കൂടി അടുത്തുകൂടിയില്ലേ നിൻ്റെ? പിന്നെ അതൊക്കെ പോട്ടെ, ഇനി പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. നീ ഒന്ന് ഓർത്ത് നോക്കിയ നിൻ്റെ ഏട്ടൻ്റെ ഒരവസ്ഥ. നിൻ്റെ ഏട്ടനാണെങ്കിലേ മെൻ്റൽ ആശുപത്രിയിൽ ഷോക്ക് ട്രീറ്റ്മെൻറ്റിൽ കിടക്കുകയാണ്. അങ്ങേരുടെ കാര്യം ഓർത്തിട്ട് എനിക്ക് ആകെ കൂടെ സമാധാനക്കേടാ. പിന്നെ അങ്ങേര് ചെയ്ത തെറ്റിന് ഇതെല്ലാം അങ്ങേർക്കൊരു ശിക്ഷയായിട്ട് കിട്ടിക്കോട്ടെ. പിന്നെ അങ്ങേര് നിന്നെ വെറുക്കുന്നത് പോലെ ഞാൻ നിങ്ങളെ വെറുക്കില്ല കേട്ടോ രൂപേ. എന്നോട് ക്ഷമിക്കണേ രൂപേ, നീയില്ലാതെ ഞങ്ങൾക്ക് പറ്റില്ല. എൻ്റെ മോൾക്കും അങ്ങനെ തന്നെയാന്ന് പറയാട്ടോ. അങ്ങനെ ക്ഷമ ചോദിക്കുകയാണ് അമ്മയും മോളും കൂടെ. അപ്പോഴേക്കും രൂപ ചിന്തിക്കുക കേട്ടോ, എന്തോ അറിഞ്ഞുകൊണ്ടാണ് രണ്ടും കൂടെ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. ചിലപ്പോൾ ഒരു പക്ഷേ ഞാനും ഏട്ടനും കൂടെ ഫോണിൽ സംസാരിക്കുന്നത് ഇവറ്റകൾ കേട്ട് കാണോ, അല്ലെങ്കിൽ ഏട്ടൻ ഇവരോട് പറഞ്ഞു കാണോ. എന്തായാലും എന്തൊക്കെയോ അറിഞ്ഞിട്ടുണ്ട്. എന്തായിരിക്കും, എങ്ങനെയായിരിക്കും ഇവർ അറിഞ്ഞിരിക്കുക, എന്തായിരിക്കും അറിഞ്ഞിരിക്കുക? ഇനി ഞാനെന്തായാലും എൻ്റെ ഭർത്താവിനെ കൊല്ലും എന്ന് വിചാരിച്ചിട്ടായിരിക്കുള്ളൂ രണ്ടും കൂടെ അടുത്ത് കൂടിയിരിക്കുന്നത്. ഞാൻ എൻ്റെ ഭർത്താവിനെ മക്കളെ അല്ലടി കൊല്ലാൻ പോകുന്നത്, നിൻ്റെ കെട്ടിയോനടി ചാവേണ്ടത് എന്നൊക്കെ ഇങ്ങനെ രൂപ മനസ്സിലിങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ സരയു പറയാണ്, ആൻറ്റിയുടെ വീട്ടിൽ ആരും ഇല്ലാത്തപ്പോൾ ഞങ്ങളെ വിളിക്കണം, ഞങ്ങൾ ഉറപ്പായിട്ടും വരും. ആൻറ്റിയുടെ മക്കളും ഭർത്താവും ഒന്നും ഇല്ലാത്ത സമയത്തെ ആൻറ്റി ഞങ്ങളെ വിളിക്കണം കേട്ടോ, ഞങ്ങൾ ഉറപ്പായിട്ടും വരും എന്നൊക്കെ പറയാണ്. അപ്പോഴത്തേക്കും രൂപ വിചാരിക്കണം, ഓ കുറേ നാളായിട്ട് ഈ ശല്യങ്ങൾ ഉണ്ടായിരുന്നില്ലായിരുന്നു, വരുന്നുണ്ടായിരുന്നില്ല, മനസ്സമാധാനം ഉണ്ടായിരുന്നു, ഇനിയിപ്പോൾ എപ്പോഴും ഇങ്ങനെ കിടന്നുള്ളൂല്ലോ എന്നൊക്കെ എന്നെ വിചാരിച്ചുകൊണ്ട് രൂപ ആകെ കൂടി ഇറിറ്റേറ്റഡ് ആയിട്ട് ഇരിക്കുകയാണ് കേട്ടോ.
അങ്ങനെ ഇങ്ങനെയൊക്കെ കുറച്ചൊക്കെ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങളങ്ങനെ ഇറങ്ങാന്ന് പറഞ്ഞുകൊണ്ട് ഷാരി സരയും കൂടി അങ്ങ് പോവാട്ടോ. അതേസമയം തന്നെ രൂപയാണെങ്കിൽ ആകെ കൂടെ ടെൻഷനിലാണ്. ഇത് എന്തറിഞ്ഞിട്ടാണാവോ രണ്ടും കൂടെ കെട്ടിയെടുത്തേക്കണേ, എന്താണാവോ ഇനിയിപ്പോൾ പുതിയ ഉദ്ദേശം, ഇങ്ങനെയൊക്കെ രൂപ ചിന്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഷാരി സരയും കൂടെ കുറച്ചങ്ങ് നടന്നതിന് ശേഷം സരയു ഷാരിയോട് പറയാം, അമ്മ എൻ്റെ അഭിനയം എങ്ങനെ ഉണ്ടായിരുന്നു? ആൻറ്റി എന്തായാലും വിശ്വസിച്ചാണില്ലേ? ആൻറ്റിയുടെ അഭിനയമാണെങ്കിൽ അടിപൊളിയായിട്ടുണ്ട്, ആൻറ്റി നന്നായിട്ട് അഭിനയിക്കുന്നുണ്ടെന്ന് പറയാം കേട്ടോ. അപ്പോഴത്തേക്കും ഷാരി പറയാണ്, ആ നിൻ്റെ അഭിനയത്തെക്കുറിച്ച് പറയാതിരിക്കുന്നതെന്നല്ലേ, അടിപൊളിയായിട്ടുണ്ട് മോളെ, നീ അവസാനം കാലിൽ വരെ വീണല്ലോ, ശരിക്കും റിയലായിട്ട് തോന്നി. രൂപയെ അമേരിക്കയ്ക്ക് കൊണ്ടുപോകാന്ന് നീ പറഞ്ഞല്ലോ, അതിലെന്തായാലും രൂപ വീണിട്ടുണ്ടാവും എന്ന് പറയാണ്. അപ്പോഴത്തേക്കും സരയു പറയാണ്, ആ ശരിയാ, രൂപാൻറ്റീനെ വല്ല അമേരിക്കയ്ക്കും കൊണ്ടുപോയിട്ട് വല്ല വഴിയിലും അവരെ ഉപേക്ഷിച്ച് കളയണം, അങ്ങനെ ആ ശല്യം ഒന്ന് തീർത്ത് കിട്ടണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അമ്മയും മോളും കൂടെ അങ്ങ് പോവാട്ടോ. അടുത്ത സീനിലാണെങ്കിൽ രൂപേനെയും കല്യാണീനെയും ആട്ടോ കാണിക്കുന്നത്. അപ്പൊ കല്യാണിയോട് രൂപ പറയാണ്, മോളെ ശാരി സരയും കൂടെ ഇവിടെ വന്നിട്ട് ഈ പറഞ്ഞതെല്ലാം എന്തോ അറിഞ്ഞിട്ട് തന്നെയാണ്. ഒരുപക്ഷെ ഞാനും ഏട്ടനും കൂടെ ഫോണിൽ സംസാരിക്കുന്നത് ഇവർ കേട്ട് കാണും, അത് തന്നെയായിരിക്കുമല്ലോ അവർ വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ ഏട്ടൻ അവരോട് പറഞ്ഞിട്ടുണ്ടാവോ? എങ്ങനെ മെൻ്റൽ ആശുപത്രി കിടക്കുന്ന ഏട്ടൻ അവരോട് ഇതൊക്കെ പറയുക? എനിക്ക് തോന്നുന്നില്ല, കേട്ട് കാണാനാണ് സാധ്യതയുള്ളത്. എന്തൊക്കെ അറിഞ്ഞിട്ടുള്ള വരവ് തന്നെയാണ് രണ്ടിൻ്റെ. അപ്പോഴേക്കും കല്യാണി പറയാണ് കേട്ടാ, എന്തെങ്കിലും അറിഞ്ഞിട്ടുള്ള വരവ് തന്നെയായിരിക്കുള്ളൂ രണ്ടിൻ്റെയും. എന്തായാലും രണ്ടെണ്ണം അടുത്ത് കൂടുന്നുണ്ടെങ്കിൽ സൂക്ഷിക്കണം അമ്മേ, എന്തെങ്കിലും ആപത്ത് ഒപ്പിച്ചിട്ട് വെച്ചിട്ടായിരിക്കുള്ളൂ രണ്ടും കൂടെ ഇങ്ങോട്ട് പോന്നിരിക്കുന്നത്. അപ്പം നമ്മളെന്തായാലും സൂക്ഷിക്കണം. അപ്പോഴേക്കും രൂപ പറയാണ്, മോളെ കല്യാണി നീ ഒന്ന് സൂക്ഷിക്കണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവനിപ്പോൾ ഭ്രാന്തുണ്ടെന്നുള്ളൊരു പേപ്പർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ പേപ്പർ വെച്ചുകൊണ്ട് തന്നെ ആരെ എന്ത് ചെയ്യാനായിട്ടും അവനൊരു മടി ഉണ്ടാവില്ല. കാരണം ഭ്രാന്തന്മാർക്ക് ആരെ കൊന്നാലും ശിക്ഷയൊന്നുമില്ലല്ലോ. അതെന്തായാലും അവൻ മുതലെടുക്കാതിരിക്കില്ല. മോളെ നിന്നെ കൊല്ലാനായിരിക്കുള്ളൂ അവൻ ആദ്യം ശ്രമിക്കുക. നിന്നെ കൊന്നതിന് ശേഷം നിന്റെ സ്ഥാനത്ത് സരയൂരെ നിർത്തി കിരണിൻ്റെ ഭാര്യയാക്കാനായിട്ടാണ് അയാളുടെ ഉദ്ദേശം. അയാൾ വളരെ പഠിച്ച കള്ളനാണ്, അയാളൊരു ദുഷ്ടനാണ്. അതുകൊണ്ട് തന്നെ നീ ശ്രദ്ധിക്കണം കേട്ടോ, നിനക്ക് ഭയങ്കര റിസ്ക്കാണ് ഈ സമയത്ത്, പക അയാൾക്ക് എന്തായാലും കൂടിയിട്ടുണ്ടാവും എന്ന് പറയാം കേട്ടോ. ഇത് കേട്ട കല്യാണി പറയാണ്, അമ്മേ എനിക്ക് യാതൊരു തരത്തിലുള്ള പേടിയില്ല അമ്മേ. ഞാൻ ചെറുതായിരുന്ന സമയം മുതലേ എന്നെ പലരും കൊല്ലാൻ ശ്രമിക്കുന്നതാണ്. എൻ്റെ അച്ഛൻ വരെ എന്നെ കൊല്ലാനായിട്ട് പലതവണ ശ്രമിച്ചു, പല ആൾക്കാരും എന്നെ അങ്ങനെ ശ്രമിച്ചിട്ടുമുണ്ട്. പക്ഷേ അപ്പോഴൊന്നും ഞാൻ മരിച്ചിട്ടില്ല. അന്നൊക്കെ ഒന്ന് മരിച്ചു പോയിരുന്നെങ്കിൽ എന്നാണ് ഞാൻ ആഗ്രഹിച്ചത്. പക്ഷെ അപ്പോഴൊന്നും ദൈവം എൻ്റെ ജീവൻ എടുത്തിട്ടില്ല. ഇപ്പം ഞാൻ കിരണേട്ടൻ്റെ കൂടെ ജീവിക്കാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ എനിക്ക് ഉറപ്പുണ്ട് നമ്മുടെ കൂടെ ദൈവമുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് യാതൊന്നും സംഭവിക്കില്ല അമ്മേ. അപ്പോഴേക്കും രൂപ പറയാണ്, മോളെ നീ എന്തായാലും സൂക്ഷിക്കണം കേട്ടോ എന്ന് പറയാണ്. അപ്പോഴേക്കും കല്യാണി പറയാണ്, തീർച്ചയായിട്ടും ഞാൻ സൂക്ഷിച്ചോളാം അമ്മേ. പിന്നെ അമ്മയും അച്ഛനെയും ഇല്ലാതാക്കാനായിട്ട് അവരെന്തായാലും ശ്രമിക്കും. അതുകൊണ്ട് തന്നെ അച്ഛനോട് സൂക്ഷിച്ചിരിക്കാനായിട്ട് അമ്മ പറയണം കേട്ടോ അമ്മേ, അമ്മയും സൂക്ഷിക്കണം എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും രൂപ പറയാണ്, അത് ശരിയാണ്, ഞാനത് പറഞ്ഞോളാം മോളെ എന്ന് പറയാം കേട്ടോ. അതേസമയം തന്നെ രൂപ പറയാണ്, രണ്ടും കൂടെ എന്തൊരു അഭിനയമായിരുന്നു എന്നറിയാമോ, എന്തൊക്കെയാ ഇവിടെ കിടന്ന് പറഞ്ഞത്. ആൻറ്റി അങ്കിളിനോടും മക്കളോടൊപ്പമൊക്കെ തന്നെ നിന്നോ, ഞങ്ങൾക്ക് ആ സ്വത്തുക്കളൊന്നും വേണ്ട, നിങ്ങൾ ആ സ്വത്തൊക്കെ മക്കൾക്ക് എഴുതി കൊടുത്തോ, എന്തൊക്കെ അഭിനയമായിരുന്നു ഇവിടെ കിടന്ന്.
എനിക്ക് ഉറപ്പാണ് മോളെ, ഞാൻ നിങ്ങളെയൊക്കെ സ്നേഹിക്കുന്നത് രാഹുലേട്ടൻ പറഞ്ഞിട്ടാണെന്നുള്ളത് അവരെന്തോ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ കിടന്ന് അഭിനയിക്കുന്നത്. എവിടെന്നോ എന്തോ ഒരു ന്യൂസ് രണ്ടിനെ കിട്ടിയിട്ടുണ്ട്. മോളെ, ഇപ്പോഴത്തെ എൻ്റെ ടെൻഷൻ എന്ന് പറഞ്ഞാൽ നീ ഇടയ്ക്കിടയ്ക്ക് ആ രണ്ടെണ്ണം കൂടെ ഇങ്ങോട്ട് കയറി വരും. കുറേ കാലം വരാതിരുന്നപ്പോൾ എനിക്ക് ഇത്തിരി സമാധാനം ഉണ്ടായതാണ്. ഇനിയിപ്പോൾ ആ സമാധാനം കെടും. ഇതാണ് എൻ്റെ ടെൻഷൻ മോളെ എന്ന് പറയാൻ കേട്ടോ. അപ്പോഴത്തേക്കും കല്യാണി പറയാണ്, സാരില്ലമ്മേ, ഇത് എത്രത്തോളം പോകുന്നുള്ളത് നമുക്ക് നോക്കാം എന്ന് പറയാം കേട്ടോ. അങ്ങനെ കല്യാണി പോയിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് പോവാണ് കേട്ടോ. അതേസമയം രൂപ പറയുന്നുണ്ട്, മോളെ സൂക്ഷിക്കണം കേട്ടോ എന്ന് പറയുന്നുണ്ട്. അപ്പോഴും കല്യാണി പറയാണ്, തീർച്ചയായിട്ടും ദൈവം നമ്മളുടെ കൂടെ ഉണ്ടമ്മേ, അതുകൊണ്ട് അമ്മ പേടിക്കണ്ട, എനിക്കൊന്നും പറ്റില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ കല്യാണി പോവാണ് കേട്ടോ. അതേസമയം തന്നെ രൂപ പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ മക്കൾക്കും മരുമക്കൾക്കും കൊച്ചുമക്കൾക്കും യാതൊരു കുഴപ്പവും ഉണ്ടാവരുതേ, അവർക്കൊക്കെ ദൈവമേ ഇവരുടെ കയ്യിൽ നിന്ന് സംരക്ഷിക്കണമേ എന്നൊക്കെ രൂപ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അങ്ങനെ കല്യാണി വീട്ടിലെത്തുക കേട്ടോ. വീട്ടിലെത്തിയപ്പോൾ ഉടനെ തന്നെ കല്യാണി വീടിനകത്തേക്ക് കയറാൻ നോക്കുന്ന സമയത്ത് നമ്മുടെ സരയു കല്യാണിനെ വിളിക്കുകയാണ്. കല്യാണി എന്ന് പറഞ്ഞ് വിളിക്കുക കേട്ടോ. അപ്പോൾ കല്യാണി തിരിഞ്ഞു നോക്കുക, എന്താന്ന് ചോദിക്കുകയാണ്. അങ്ങനെ കല്യാണി ദേഷ്യത്തിൽ ഇങ്ങനെ തുറിച്ച് നോക്കുകയാണ്. അപ്പോഴത്തേക്കും സരയു പറയാണ്, കല്യാണി നീ അറിഞ്ഞു എൻ്റെ അച്ഛനെ ഭ്രാന്താശുപത്രിയിലേക്ക് കൊണ്ടുപോയി, ഞങ്ങൾ ട്രീറ്റ്മെൻറ്റൊക്കെ കൊടുത്തിട്ട് അവിടെ കിടത്തിയിരിക്കുകയെന്ന് പറയാണ്. അതേസമയം തന്നെ കല്യാണി പറയാണ്, ആ ഇപ്പം നിൻ്റെ അച്ഛനെ കൊണ്ടുപോയെങ്കിൽ അധികം താമസിക്കാതെ നിന്നെയും നിൻ്റെ അമ്മേനെയൊക്കെ കൊണ്ടുപോകേണ്ടി വരും. എനിക്കറിയാം കല്യാണി, എൻ്റെ അച്ഛൻ ചെയ്തു കൂട്ടിയ തെറ്റിൻ്റെ ഫലമാണ് അദ്ദേഹം ഇന്ന് അനുഭവിക്കുന്നത്. മെൻ്റൽ ആശുപത്രിയിൽ കിടന്ന അദ്ദേഹം നരകിക്കുന്നതിന് പിന്നിലുള്ള കാരണം അത് തന്നെയാണ്. നിങ്ങളോടൊക്കെ ചെയ്തു കൂട്ടിയ ആ തെറ്റിൻ്റെ ഫലം തന്നെയാണ് ഇതിനൊക്കെ കാരണം. ഇതൊക്കെ മാറണമെങ്കിൽ ഞങ്ങൾ നിങ്ങളോട് പ്രായശ്ചിത്തം ചെയ്യണം കല്യാണി. ഞാനും എൻ്റെ അമ്മയൊക്കെ അതാണ് ആഗ്രഹിക്കുന്നത്. എല്ലാ തെറ്റുകളും ഞങ്ങൾക്ക് മനസ്സിലായതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കാൻ വേണ്ടി വന്നതാ കല്യാണി എന്ന് പറയാണ്. ഇത് കേട്ട ഉടനെ തന്നെ കല്യാണി പറയാണ്, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി മേലാൽ എൻ്റെ കുടുംബത്തിന് ശല്യമായിട്ട് നിങ്ങളെന്തെങ്കിലും പ്രവർത്തിച്ചാൽ എൻ്റെ തനി സ്വരൂപം നിങ്ങൾ കാണും. ആവശ്യമില്ലാതെ എൻ്റെ കുടുംബത്തിനെ പഴി വാങ്ങാനായിട്ടാണ് ശ്രമമെങ്കിൽ നീ അറിയും ഞങ്ങൾ ആരാണെന്നുള്ളത്. അയ്യോ കല്യാണി, നീ എന്നെ ഒന്ന് വിശ്വസിക്ക്. ഞാനൊരിക്കലും നിങ്ങളെ ഉപദ്രവിക്കാൻ വന്നതല്ല, നിങ്ങളോട് പ്രായശ്ചിത്തം ചെയ്യാൻ വന്നതാ. നീ എന്നെ ഒന്ന് മനസ്സിലാക്ക് കല്യാണി. അപ്പോഴേക്കും കല്യാണി ചോദിക്കുകയാണ്, അല്ല നിൻ്റെ അച്ഛൻ മെൻ്റൽ ആശുപത്രിയിൽ അഡ്മിറ്റ് ആയപ്പോൾ തന്നെ നിനക്ക് മാനസാന്തരം വന്നോ എന്ന് ചോദിക്കാം കേട്ടോ. അതേസമയം തന്നെ സരയു പറയാണ്, നിങ്ങൾ ഞാൻ എത്ര തവണ ഉപദ്രവിക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട് കല്യാണി, എന്നിട്ടും നിങ്ങൾ ഉപദ്രവിക്കാനായിട്ട് ദൈവം സമ്മതിച്ചിട്ടില്ല. ദൈവം എല്ലായിടത്തു നിന്നും നിങ്ങളെ രക്ഷിച്ചു. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. ആ ദൈവം തന്നെയാണ് ഇന്ന് എൻ്റെ അച്ഛന് ഇമാതിരിയുള്ളൊരു ശിക്ഷ വിധിച്ചിരിക്കുന്നതും. കല്യാണി, നിൻ്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല, നിങ്ങളെ പറഞ്ഞിട്ട് കാര്യമില്ല. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഞാൻ മാറിയെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കത് വിശ്വസിക്കാൻ പറ്റില്ലല്ലോ. ഞാൻ സത്യം പറയുന്നത്, എനിക്ക് നിങ്ങളെല്ലാവരും വേണം, നിങ്ങളെല്ലാവരും കൂടെയുള്ള ഒരു നല്ലൊരു ജീവിതം ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നൊക്കെ നമ്മുടെ സരയു തട്ടിവിടുക കേട്ടോ. അതേസമയം തന്നെ നമ്മുടെ കിരൺ അവിടേക്ക് വരികയാണ്. കിരൺ വന്നിട്ട് കല്യാണിയോട് ചോദിക്കുകയാണ്, എന്താ കല്യാണി ഇവിടെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും കല്യാണി പറയണ, ഹാ കിരണേട്ടാ നിങ്ങൾ അറിഞ്ഞോ, ദേ ഇവക്ക് പ്രായശ്ചിത്തം ചെയ്യണമെന്ന് നമ്മളോടൊക്കെ ചെയ്തു കൂട്ടിയ തെറ്റിൻ്റെ. അപ്പോഴത്തേക്കും സരയു പറയാണ്, അതേ കിരണേ, എൻ്റെ അച്ഛൻ മെൻ്റൽ ഹോസ്പിറ്റലിലാണ്. എന്തായാലും ഞങ്ങൾക്ക് ഞങ്ങളുടെ തെറ്റുകളെല്ലാം മനസ്സിലായി, ഞങ്ങൾക്കതിനൊരു പ്രായശ്ചിത്തം ചെയ്യണം, നിങ്ങളെല്ലാവരും ഞങ്ങളുടെ കൂടെ വേണം, നിങ്ങളെല്ലാവരും എൻ്റെ കൂടപ്പിറപ്പുകളാണ് എന്നൊക്കെ തട്ടിവിടുക കേട്ടോ നമ്മളുടെ സരയു പിന്നെയും. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ കിരണിനാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ കല്യാണിക്കാണെങ്കിൽ ഒരു പുച്ഛഭാവമാണ്, എന്തോ മനസ്സിലാക്കിയിട്ടാണ് ഈ വരവെന്നുള്ളത് ഇവർക്ക് രണ്ടുപേർക്കും നന്നായിട്ട് അറിയാം. അപ്പോഴേക്കും കിരൺ ചോദിക്കുകയാണ്, അല്ല നീ ഇതെന്താ പുതിയ അടവായിട്ട് വന്നിരിക്കുകയാണോ എന്ന് പറയാണ്. എന്തായാലും നിന്റെ അടവൊന്നും ഇവിടെ നടക്കത്തില്ല കേട്ടോ, ഇനി ഞങ്ങളുടെ ജീവിതത്തിലേക്ക് നീ കടക്കണ്ട എന്ന് പറയാണ് കേട്ടോ. അതേസമയം തന്നെ സരയു പറയാണ്, ഇല്ല കിരണേ, ഞാൻ പറയുന്നതൊക്കെ സത്യമാണ്, എനിക്ക് നിങ്ങളോട് ഇനി ഒരു ദേഷ്യമോ വൈരാഗ്യമോ വെറുപ്പോ ഒന്നുമില്ല. എൻ്റെ കിരണേ, ഞാൻ പറയുന്നതൊക്കെ സത്യം തന്നെയാണ്. ഞാനിപ്പോൾ ആൻറ്റിയുടെ അടുത്ത് വരെ കാല് പിടിച്ച് മാപ്പ് ചോദിച്ചിട്ടാണ് വരുന്നത്. ഞാൻ മാറി കിരണേ, എന്തായാലും ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു പ്രായശ്ചിത്തം ചെയ്യാനായിട്ട് കരുതാണ്. ഞാൻ എന്തായാലും വീട്ടിൽ വലിയൊരു സദ്യ ഒരുക്കുന്നുണ്ട്, എല്ലാവരും ആൻറ്റിയും അങ്കിളും നിങ്ങളും എല്ലാവരും വരണം, എല്ലാവർക്കും കൂടെ ഒരുമിച്ച് സദ്യ ഉണ്ണാം എന്ന് പറയാം കേട്ടോ. അതേസമയം തന്നെ കല്യാണി ചോദിക്കുകയാണ്, അപ്പോൾ എല്ലാവരും കൂടെ ഒരുമിച്ച് തീർക്കാനായിട്ടാണോ നിൻ്റെ ഉദ്ദേശം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കിരൺ ചോദിക്കുകയാണ്, നിനക്ക് മനസ്സിലായില്ലേ, അതെ എല്ലാവരും കൂടെ ഒരുമിച്ച് വിഷം കഴിപ്പിച്ച് കൊല്ലാനായിട്ടാണോ കൊല്ലിക്കാനാണോ നീ നോക്കുന്നത്? ആ സദ്യയുടെ കൂട്ടത്തിൽ എന്തെങ്കിലും ഒരു വിഷവും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ കാര്യമൊക്കെ തീർന്നല്ലോ എന്നിങ്ങനെ പറയാം കേട്ടോ. അപ്പോൾ സരി പറയാ, ഇല്ല ഞാൻ ഈ സത്യമായിട്ട് പറയുന്നതാ, എനിക്ക് നിങ്ങളോട് പ്രായശ്ചിത്തം ചെയ്യണം എന്ന് പറയാട്ടോ. അപ്പോഴത്തേക്കും കിരണും കല്യാണിയും പറയാണ്, സ്വന്തം അച്ഛനെ ആശുപത്രി കിടക്കുന്ന സമയത്തും നീ ഇതുപോലെ സദ്യ ഒരുക്കുന്നുണ്ടെങ്കിൽ അത് ഞങ്ങളെ കൊല്ലാൻ വേണ്ടിയിട്ട് തന്നെയാണെന്നുള്ളത് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം, അതുകൊണ്ട് തന്നെ നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോടി എന്ന് തന്നെ പറയാട്ടോ. അപ്പോഴേക്കും സരയു പറയാണ്, ഒരു ദിവസം നിങ്ങൾ എന്നെ മനസ്സിലാക്കും, എനിക്ക് ഉറപ്പുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് സരയു അവിടെ നിന്ന് പോവാട്ടോ. അതേസമയം തന്നെ സരയുവിൻ്റെ മനസ്സിലാണെങ്കിലേ, നിനക്കുള്ള പണി ഞാൻ തരുന്നുണ്ടടി, ഞാൻ ദുഃഖിക്കുന്നിടത്ത് നീയും ദുഃഖിക്കണം, നിന്നെ ഒരിക്കലും സമാധാനത്തോടുകൂടി ഇരിക്കാൻ ഞാൻ അനുവദിക്കില്ല എന്ന് തന്നെ ഇങ്ങനെ പറയാട്ടോ. സരയു അവിടെ നിന്ന് പോയതിന് ശേഷം കിരൺ കല്യാണിയോട് ചോദിക്കുകയാണ്, കല്യാണി നീ മറ്റുള്ളവരുടെ മനസ്സൊക്കെ അറിഞ്ഞ് വിഷമങ്ങളൊക്കെ മനസ്സിലാക്കുന്നവളാണല്ലോ, പക്ഷെ എന്തുകൊണ്ടാണ് നീ സരയുവിന് മാപ്പ് കൊടുക്കാതിരുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും കല്യാണി പറയാണ്, കിരണേട്ടാ ഞാൻ അങ്ങനെയുള്ള സ്വഭാവം നിർത്തി, എല്ലാവരെയും കണ്ണടച്ച് വിശ്വസിക്കരുതെന്ന് കിരണേട്ടൻ പറയുന്നത് വളരെ വലിയ ശരിയാണ്. നമ്മളെല്ലാവരെയും കണ്ണടച്ച് വിശ്വസിച്ചാൽ അവരെല്ലാവരും നമ്മളെ മുതലിപ്പിക്കും, പിന്നീട് നമ്മൾക്ക് പ്രിയപ്പെട്ടതും പ്രിയപ്പെട്ടവരെയും എല്ലാം ചിലപ്പോൾ നമുക്ക് നഷ്ടമായെന്ന് വരും. പിന്നെ ഇവളുടെ വരവ് അത്ര നല്ല ഉദ്ദേശത്തോടു കൂടിയല്ല എന്നുള്ളത് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഇവളെ ഇത്തിരി അകറ്റി നിർത്തേണ്ടത് അത്യാവശ്യമാണ്, ഇവളെ സൂക്ഷിക്കണം കിരണേട്ട എന്നിങ്ങനെ പറയാട്ടോ. ഇത് കേട്ട ഉടനെ തന്നെ കിരണാണെങ്കിലും ഇങ്ങനെ ആലോചിക്കുകയാണ്, കല്യാണി പറയുന്നതൊക്കെ ശരി തന്നെയാണ് എന്നുള്ള രീതിയിൽ കിരണും ആലോചിച്ചിങ്ങനെ നിൽക്കുകയാണ്, കല്യാണിയും ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ എപ്പിസോഡിൽ നടക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ കോർത്തിണക്കിക്കൊണ്ട് അടിപൊളി എപ്പിസോഡാണ് ഇനി വരാനായിട്ട് പോകുന്നത്. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിലൊക്കെ നല്ല ത്രില്ലിംഗ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് നടക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും മിസ് ചെയ്യാതെ കാണുക കേട്ടോ.